നമസ്കാരം. ഗാസയ്ക്ക് മേൽ ഇസ്രയേലിന്റെ സൈനിക അധിനിവേശം തുടരുന്നതിനിടെയാണ് ഇസ്രയേലും ഇറാനും തമ്മിലുള്ള അസ്വാരസ്യം പുതിയ തലത്തിലേക്ക് കടക്കുന്നത്. പരസ്പരം വെല്ലുവിളിച്ച് അകലം പാലിച്ചിരുന്ന ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കഴിഞ്ഞ ദിവസങ്ങളിൽ നേരിട്ടുള്ള സംഘർഷത്തിന്റെ വക്കിലെത്തി. എന്നാൽ ഏപ്രിൽ 14-ന് ഇറാൻ നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിനോട് ഇസ്രയേൽ പ്രതികരിച്ചു തുടങ്ങിയതോടെ ലോകമിപ്പോൾ മറ്റൊരു യുദ്ധഭീഷണിയിലാണ്. ഇറാനിലെ ഇസ്ഫഹാൻ നഗരത്തിന് നേരെ ഇസ്രയേൽ ആക്രമണം തുടങ്ങിക്കഴിഞ്ഞതായാണ് വിവരം. ഇറാൻ നഗരമായ ഇസ്ഫഹാനിലെ വ്യോമസേനാ താവളത്തിനു നേരെ ഇസ്രയേലിന്റെ ഡ്രോൺ ആക്രമണമാണ് ഉണ്ടായെന്ന് പറയുന്നത്. ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന് പ്രതികരിച്ച ഇറാൻ തിരിച്ചടിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും വ്യക്തമാക്കിയിരിക്കുന്നു. ആക്രമണം നടത്തിയെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചില്ലെങ്കിലും ആക്രമണം നടത്തുന്നതിന് മുൻപേ തങ്ങളെ വിവരം അറിയിച്ചിരുന്നതായി ഇറ്റലിയിൽ നടക്കുന്ന G7 വിദേശകാര്യ മന്ത്രിമാരുടെ യോഗത്തിൽ US-ഉം പറഞ്ഞിരിക്കുന്നു. ഇറാന്റെ ആണവ പദ്ധതി സ്ഥിതി ചെയ്യുന്ന ഇസ്ഫഹാനിൽ ആകാശത്ത് കഴിഞ്ഞ ദിവസം രാവിലെ സ്ഫോടനങ്ങൾ ഉണ്ടായെന്നും ഇത് ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം 3 ഡ്രോണുകൾ വെടിവെച്ചിട്ടതാണെന്നും ഇറാൻ അധികൃതർ പറയുന്നുണ്ട്. ഇസ്ഫഹാനിൽ നിന്ന് 800 കിലോമീറ്റർ അകലെ തബ്രീസിലും ചെറു ഡ്രോണുകൾ വെടിവെച്ചിട്ടു. കഴിഞ്ഞ ദിവസമുണ്ടായത് നുഴഞ്ഞുകയറ്റമാണെന്നും ബാഹ്യാക്രമണമല്ലെന്നുമാണ് ഇറാൻ പ്രതികരിച്ചത്. ഇസ്രായേലിനെ പരാമർശിക്കുകയും ചെയ്തിട്ടില്ല. ഇരു രാജ്യങ്ങളിലെയും മാധ്യമങ്ങളും സംഭവം പ്രാധാന്യം കുറച്ചാണ് റിപ്പോർട്ട് ചെയ്തത്. രാജ്യത്തിനകത്തു നിന്നുണ്ടായ ലഘു ആക്രമണമാണെന്നും നാശമില്ലെന്നും ഇറാൻ സേനാ മേധാവി പ്രസ്താവിക്കുന്നുണ്ട്. ഇറാന് മറുപടി നൽകണമെന്നുള്ളത് ലോകത്തെ ഏറ്റവും ശക്തമായ സൈനിക ശക്തികളിലൊന്ന് എന്ന് വിശേഷണമുള്ള ഇസ്രായേലിനെ സംബന്ധിച്ച അഭിമാന പ്രശ്നമാണ്. എന്നാൽ അത്ര എളുപ്പം ഒരു തിരിച്ചടി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ലെന്ന് നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇസ്രായേലിലേക്ക് ഇറാൻ തൊടുത്തുവിട്ട 300ഓളം വരുന്ന ഡ്രോണുകളുടെയും മിസൈലുകളുടെയും ഭൂരിഭാഗവും നിർവീര്യമാക്കിയത് അമേരിക്കയും ബ്രിട്ടനുമാണത്രേ. എന്നാൽ ഒരു പ്രത്യാക്രമണം ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നുണ്ടായാൽ കനത്ത തിരിച്ചടി പ്രതീക്ഷിക്കണമെന്ന ഇറാന്റെ മുന്നറിയിപ്പ് കൂടി ലോകത്തിന് മുന്നിലുണ്ട്. അതായത് പശ്ചിമേഷ്യ മറ്റൊരു യുദ്ധത്തിനു കൂടി സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്ന് ചുരുക്കം. അടിക്ക് തിരിച്ചടി നൽകിയല്ലോ, ഇനി ഇരു കൂട്ടരും സംയമനം പാലിക്കണമെന്നായിരുന്നു വിവിധ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ വർഷം പൊതു തിരഞ്ഞെടുപ്പ് നേരിടാനുള്ള ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുഖം രക്ഷിക്കാൻ ഇറാനെതിരെ ഒരു പ്രഹരം കൂടി നടത്തിയേക്കുമെന്ന് അന്നേ ആശങ്കയുമുണ്ടായിരുന്നു. അതാണിപ്പോൾ സംഭവിച്ചതെന്നും പറയപ്പെടുന്നു. ഇറാന്റെ അണ്വായുധ പദ്ധതികളുടെ സങ്കേതങ്ങളിലുള്ള ഇസ്ഫഹാനിലും തബ്രീസിലുമാണ് ആകാശത്ത് സ്ഫോടനങ്ങളുണ്ടായത്. ഇസ്രയേൽ അയച്ച ഡ്രോണുകൾ ഇറാൻ തകർത്തതാണെന്നും അതല്ല ആക്രമണം മുൻകൂട്ടി അറിഞ്ഞ് ഇറാൻ വിമാനവേധ പീരങ്കികൾ പ്രയോഗിച്ചതാണെന്നും ഇറാൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആണവ കേന്ദ്രത്തിന് നാശമുണ്ടാക്കില്ലെന്ന് അറിഞ്ഞു തന്നെയാവണം ഇസ്രയേൽ ആക്രമണത്തിന് മുതിർന്നത്. പോരാട്ടം വിപുലമാക്കാൻ ഇരുവർക്കും താല്പര്യമില്ലെന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തം. എന്നാൽ മുഖം രക്ഷിക്കാൻ ഭരണ നേതൃത്വത്തിന് ഒരു വെടിയെങ്കിലും പൊട്ടിക്കുകയും വേണം. എല്ലാറ്റിന്റെയും തുടക്കം ഒരു വ്യോമാക്രമണത്തിലൂടെയാണ്. സിറിയയുടെ തലസ്ഥാനമായ ഡമസ്കസിലെ ഇറാനിയൻ കോൺസുലേറ്റ് അനക്സിന് നേരെ വ്യോമാക്രമണം നടക്കുന്നു. പലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദും ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ്സിന്റെ ഉന്നതരും തമ്മിൽ നടക്കാനിരിക്കുന്ന യോഗത്തെ ലക്ഷ്യമിട്ട ഇസ്രായേൽ സൈന്യമാണ് ആക്രമണം നടത്തിയതെന്നായിരുന്നു ഇറാന്റെ ആരോപണം. മിന്നലാക്രമണത്തിൽ IRGCയുടെ ഖുദ്സ് കമാൻഡർ മുഹമ്മദ് റസ സഹിദിയും സീനിയർ കമാൻഡർ മുഹമ്മദ് ഫാദി ഹാജി റഹിമിയും അടക്കം 16 പേർ കൊല്ലപ്പെട്ടിരുന്നു. ചെയ്ത കുറ്റത്തിന് ഇസ്രയേലിന് ശിക്ഷ പ്രതീക്ഷിക്കാമെന്ന ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ പ്രതികരണവും പിന്നാലെ വന്നു. ഏപ്രിൽ 10-ാം തീയതി ഇതേ ഭീഷണി ഖമേനി ആവർത്തിച്ചപ്പോൾ തൊട്ടടുത്ത ദിവസം തന്നെ അടിക്ക് അടി എന്നതാണ് തങ്ങളുടെ ശീലമെന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതികരിച്ചു. പിന്നെ തുടർച്ചയായ ഭീഷണികൾ പല കേന്ദ്രങ്ങളിൽ നിന്നുമുണ്ടായി. ഇറാനും ഇസ്രയേലിനും ഇടയിൽ യുദ്ധം ആസന്നമെന്ന പ്രതീതി ഇപ്പോഴും നിലനിൽക്കുകയാണ്. നന്ദി.